എല്ലാവർക്കും സുഖമാണല്ലോ? Ammakkiliക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് Ammakkili വിശ്വസിക്കുന്നു. അന്നത്തെ ഒരു പുതിയ വിശേഷം കേട്ടോ. നമ്മുടെ ഗാർഡൻ കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിനിടയ്ക്ക് ഒരു ചെറിയ വിശേഷം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഇച്ചിരി ഒന്ന് വെളിയിലൊന്ന് കറങ്ങി അവിടുത്തെ വിശേഷങ്ങളാണ് Ammakkili ഇന്ന് കാണിക്കുന്നത്. അതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യുക. നമ്മളൊരിക്കലും കാണാത്ത സംഭവങ്ങൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഇതുവരെയ്ക്കും കാണാത്ത ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ കാണാൻ ഇറങ്ങുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ഷെയറൊക്കെ ചെയ്ത് വിടണം. എൻ്റെ മക്കളെ, ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ശരി വാ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് വെളിയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ദൂരം ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ വെയിലൊന്നുമില്ല, മഴയുമില്ല, അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയിലാണ് പോയത്. അങ്ങനെ എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല കേട്ടോ. പർവ്വത നിരകളാണ് കണ്ട് കണ്ട് ഇങ്ങനെ പോകുന്നത്. പർവ്വത നിരകളും പാറക്കെട്ടുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് നേരിട്ട് കാണുമ്പോൾ എന്തൊരു ഭംഗിയാണോ കർത്താവേ. തൊട്ടടിവാരത്തു കൂടിയാണ് നമ്മളിങ്ങനെ പോകുന്നതും. അത് പോകുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉണ്ട് കാലാവസ്ഥ പെട്ടെന്ന് അങ്ങ് മാറി. മുൻപിൽ എന്താ നടക്കുന്നതെന്ന് ഒന്നും അറിയില്ല. അത്രയും ഫുള്ള് മൂടൽ മഞ്ഞങ്ങോട്ട് വന്ന് മൂടിയിട്ട് ഒന്നും കാണുന്നില്ല. മുമ്പിലത്തെ വണ്ടി പോലും കാണാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. എങ്കിലും പതുക്കെ അങ്ങനെ പോയി. അപ്പം മൂടൽമഞ്ഞിൻ്റെ ആ സൗന്ദര്യം ആസ്വദിച്ച് കണ്ടത് ഇപ്പം നിങ്ങൾക്ക് നോക്കി അറിയുന്നുണ്ട്. മൂടൽമഞ്ഞ് ഇങ്ങനെ മൂവാകുന്നത് കണ്ട് കണ്ട് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോവുമായിരുന്നു കേട്ടോ മക്കളെ. അങ്ങ് പോയി പോയി അങ്ങ് ഡ്രൈവ് ചെയ്ത് എന്നിട്ട് ഇടയ്ക്ക് നിർത്തി ഞങ്ങൾ കാപ്പി പൊടി ടിഫണ് അതെല്ലാം കഴിച്ചു കേട്ടോ. കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങോട്ടങ്ങ് ചെന്ന് നിൽക്കുന്നത് ഒരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ. അതിപ്പോൾ ചോദിക്കും എന്താ അടിപൊളി എന്ന് ചോദിക്കും. അടിപൊളി തന്നെയായിരുന്നു. കാരണം നല്ല ഒരു പള്ളി. ഇത് നമ്മളിങ്ങനെ റോഡ് സൈഡിലാണ്, അത് തുറന്നിട്ടൊന്നുമില്ല, അടച്ചിരിക്കുകയാണ്, ആരുമില്ല അവിടെ. അങ്ങനെ ഒരു സിറ്റുവേഷൻ, വലിയ ആൾക്കൂട്ടോ അങ്ങനെയൊന്നുമില്ല. പക്ഷേങ്കിൽ എന്തോ ഒരു പ്രത്യേകത അതിന് തോന്നി. ശരി അവിടെ നിർത്തി ഞങ്ങൾ എന്തായാലും ശരി പള്ളി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ ഇറങ്ങി നോക്കിയപ്പം പിന്നെ ഇങ്ങനെ ഒരു മണി അവിടെ കണ്ടു കേട്ടോ. ഈ മണി നമ്മൾ സാധാരണ എങ്ങും കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു മണി. എന്താന്ന് ചോദിച്ചാൽ മണി കണ്ടിട്ടുണ്ട്, പക്ഷേ ആ പള്ളിയുടെ ഫുൾ ഡീറ്റെയിലും ആ മണിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. ഒത്തിരി പ്രത്യേകതകൾ ഈ പള്ളിക്കുണ്ട് കേട്ടോ. അടുത്ത പ്രത്യേകത എന്താണെന്നറിയാമോ? നോക്കിക്കേ കണ്ടോ, ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് പണി കഴിപ്പിച്ചതാണ്. ഇതൊരു മാതാവിൻ്റെ പള്ളിയാണ്, ലൂർദ് മാതാവിൻ്റെ. ഈ പള്ളി പണിതിരിക്കുന്നത് മുഴുവനും ഫുൾ മരങ്ങൾ വെച്ച്, മരങ്ങൾ വെച്ച് മര പലകയല്ല, മുഴുവൻ മരം അങ്ങനെ മുറിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫുൾ പള്ളിയും ഈ രീതിയിലാണ് അന്നത്തെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ എട്ടാം തീയതിയാണ് ഇത് ഇനാഗ്രേഷൻ ചെയ്തിരിക്കുന്നത്. ഫുള്ള് ചുറ്റി ഞാൻ കണ്ടു കേട്ടോ. കാരണം എവിടെയെങ്കിലും ഒരു മാറ്റം ഉണ്ടോന്ന് അറിഞ്ഞു എങ്ങുമില്ല. ഫുൾ പള്ളിയും ഇങ്ങനെ പണിതിരിക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്, ഇതിനകത്ത് ഞങ്ങൾക്ക് കയറാൻ വഴിയില്ല, കാര്യം അടച്ചിരിക്കുകയായിരുന്നു. എങ്കിലും കണ്ണാടികൾ കൂടെ ഞങ്ങൾ നോക്കുമ്പം അതിനകത്ത് വെച്ചിരിക്കുന്നത് ഫുള്ള് മരത്തിൻ്റെ അതേ ഷേപ്പിലല്ല കണ്ടോ, അല്ലാതെ ഒന്നും വെട്ടിമുറിച്ചു ടേബിളാക്കുക അങ്ങനൊന്നുമില്ല, എല്ലാം അതേപോലെ തന്നെ അങ്ങനെ തടി വേരായിട്ടും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. അതാണ് നിങ്ങളെല്ലാവരെയും ഇത് അറിയിക്കാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ അങ്ങനെ Ammakkiliയൊക്കെ ഈ അവിടെ കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വിട്ടു അടുത്ത ഒരു പോയിന്റിലേക്ക്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.